20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Perumbathur Shri Durga Bhagavathi ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും സ്വർണ്ണ പ്രശ്ന പരിഹാരക്രിയ കർമ്മങ്ങളും സമൂഹ സദ്യയും നടത്തി. സമൂഹ സദ്യയിൽ വിവിധ മഹൽ കമ്മിറ്റിയിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുകയും ക്ഷേത്രം മേൽശാന്തിക്ക് MP ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. സദ്യയ്ക്ക് എത്തിയ മുഖ്യാതിഥി രാജ്യസഭ MP Abdul Wahab ആയിരുന്നു. രാവിലെ 10 മണിക്ക് ക്ഷേത്രം മേൽശാന്തി സനീത് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങുകളോടെ ഉത്സവത്തിന് തുടക്കമായി. ഗണപതി ഹോമം, മഹാസുദർശന ഹോമം, പ്രേതാവാഹനം, അഘോരഹോമം, പ്രത്യഗിരി ഹോമം, തിലഹോമം, ഭഗവതി സേവ, ശുദ്ധി ആരംഭം, തിരഹോമം, ബിംബശുദ്ധി, കലശപൂജ, ശുദ്ധികലശാഭിഷേകം, ഭഗവതി സേവ, സർപ്പബലി എന്നിവയ്ക്ക് ശേഷം 13-ന് രാവിലെ പായസഹോമം, കലശപൂജ, അഭിഷേകം, സായുജ്യപൂജ, ശ്രീഭൂതബലി, ദേവിയുടെ പിറന്നാൾ സദ്യ എന്നിവയും നടന്നു. 4 മണിക്ക് താലപ്പൊലിയോടുകൂടി ഘോഷയാത്ര. വൈകുന്നേരം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ വിവിധയിനം നൃത്തനൃത്യങ്ങളും മെഗാ തിരുവാതിരയും ഉണ്ടായിരുന്നു. ക്ഷേത്രം തന്ത്രി സുനിൽ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ മുൻപ് നടന്നിട്ടുള്ള സ്വർണ്ണ പ്രശ്ന പരിഹാര കർമ്മങ്ങൾ, സർപ്പബലി എന്നിവയുമുണ്ടായി. N4 news, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.